ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറാൻ പോവാണേ. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്താണ്. കുറച്ച് നാളായി ഇത് തുടങ്ങിയിട്ട്.
ഒരു മാസം ആവുന്നുള്ളൂ.
ആ ഒരു മാസം നമ്മൾ ഇങ്ങനെ പോകാൻ വേണ്ടി നിന്നപ്പോഴൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. രണ്ട് പ്രാവശ്യം പോയിട്ട് തിരിച്ചു വന്നു കേട്ടോ. പിന്നെ എന്താണെന്നറിയില്ല, ദൈവാനുഗ്രഹം കൊണ്ട് ഒത്തിരി പേരൊന്നും ഉണ്ടായിരുന്നില്ല. പോയപ്പം വേഗം പാസ്സൊക്കെ കിട്ടി. പിന്നെ നൂറ്റി ഇരുപത്തൊന്നായിരുന്നു കേട്ടോ ഞങ്ങളുടെ ബോർഡിങ് പാസ്. പിന്നെ കുറച്ച് നേരം പുറത്തുള്ള വീഡിയോ ഒക്കെ എടുത്തിട്ടോ. ആദ്യം ഞാൻ കണ്ടപ്പം വിചാരിച്ച് ചേട്ടാ എൻ്റെ അടുത്ത് പറഞ്ഞു പോകാം, എനിക്ക് വയ്യ മടുത്ത് എന്നൊക്കെ പറഞ്ഞ ഒരു സിനിമ ആണോന്നൊക്കെ വിചാരിച്ചു. ഇനി മുകളിൽ നമ്മൾ കയറണമെങ്കിൽ കുറേ സമയം പിടിക്കും. അപ്പം കുറച്ച് ആൾക്കാരൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അല്ലാത്തപ്പോൾ ഇതൊന്നും അല്ലേ ആൾക്കാർ. ഇതാണ് കേട്ടോ പാസ്, നൂറ്റി ഇരുപത്തൊന്നാണ് നമ്മളുടെ ബോർഡിങ് പാസ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം പുറത്തുകൂടെയൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് നടന്നു കേട്ടോ. കുറേ താഴെ ഇങ്ങനെ കുറച്ച് കുറച്ച് ഷോപ്പുകളൊക്കെ ഉണ്ട്. നല്ല രസമാണ് കാണാൻ. ഫ്ലൈറ്റിനകത്ത് ഫ്ലൈറ്റിൽ കയറണം എന്നുള്ളൊരാഗ്രഹം കുറേ നാളായി. ശരിക്കും പറഞ്ഞാൽ യാത്ര ചെയ്യാൻ എനിക്ക് പേടിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഫ്ലൈറ്റ് അങ്ങനെ ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് പേടിക്കണ്ടല്ലോ, കയറുകയും ചെയ്യാം കാണുകയും ചെയ്യാം. അങ്ങനെ കുറച്ച് നേരമെല്ലാം അതിലേ നടന്ന് വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞപ്പം എന്താ പറയുക, എന്തോ ബോറ് പോലെയൊക്കെ തോന്നി. പോകാം പോകാമെന്ന് പറഞ്ഞ്. എന്നിപ്പോൾ ചേട്ടൻ പറഞ്ഞു നമ്മൾ ഏതായാലും പാസ്സൊക്കെ എടുത്തതല്ലേ, നമുക്ക് കയറി നോക്കാം, നോക്കിയിട്ട് നല്ലതാണെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അതിലെല്ലാം നടന്ന് കുറേ കടകളുണ്ട് കേട്ടോ. സാധാരണ ദിവസങ്ങളൊക്കെ നല്ല ആളുണ്ടാവുമായിരുന്നു, ഇട ദിവസമായാലും അപ്പോഴൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് എന്താണെന്നറിയില്ല, നാളെ അവധിയും കൂടി, എന്നിട്ട് പോലും ഇന്നത്ര ആളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് നമുക്കിന്ന് പോകാനും വീഡിയോ എടുക്കാനൊക്കെ പറ്റി. അപ്പം പിന്നെ കുറേ ഇങ്ങനെ നമുക്കിങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചെയറൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇരിക്കണമെങ്കിൽ ഇരിക്കാം.
അതുപോലെ ആൾക്കാർ വരും.
എങ്ങനെ ഇരിക്കാൻ?
കുറേ ആൾക്കാരുണ്ടെങ്കിൽ.
ആ അവരിങ്ങനെ മൈക്കിൽ കൂടെ വിളിക്കും ഓരോ നമ്പർ അല്ലേ. അപ്പോൾ നമ്മൾ
ബോർഡിങ് ബോർഡിങ് പാസിൽ നമ്പർ തരും. അപ്പോൾ ആ നമ്പർ വിളിക്കും.
വിളിക്കും. അതുവരെ നമുക്ക് വേണമെങ്കിൽ പുറത്തും ഷോപ്പുകളൊക്കെ ഉണ്ടല്ലേ, അവിടെ പോയിട്ട് ചായ അല്ല ചായ ആ അല്ല ഞാൻ പറഞ്ഞ അതിൻ്റെ അകത്തുള്ള ചായക്കടയൊക്കെ കണ്ടില്ലേ, നമ്മളെ സമോവറൊക്കെ വെച്ചിട്ടുണ്ടോ.
പക്ഷെ നമുക്കറിയത്തില്ല എപ്പോഴാണ് വിളിക്കുവാന്ന്.
ഇതാണ് നാടൻ ചായക്കടയുണ്ട് ഇവിടെ. എവിടെ വേണമെങ്കിലും ഇരിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാത്തിനും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് അവിടുത്തെ ഇതെന്നാ ഹോട്ടലാണോ ഒരു സൈഡിൽ, നമ്മളങ്ങോട്ട് കയറി നോക്കിയിട്ടില്ല.
അത് അതെന്തോ ബുഫേയുടെ സംഭവമായിരുന്നു. ഞാൻ എന്തോ വേറെ ആരോ വീഡിയോ കണ്ടായിരുന്നു.
അങ്ങനെ എന്തോ ആണ്, അങ്ങനെ എന്തോ ആണ്. പക്ഷേ ഇവിടെ ഐസ്ക്രീമും ഇവിടുത്തെ ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥലമൊക്കെ നല്ല നീറ്റാട്ടോ, നല്ല ക്ലീനായിട്ടുണ്ട്. എന്താ പറയുക, നമ്മുടെ ചൈനീസ് ഫുഡല്ലേ കൂടുതലും, എല്ലാം ഉണ്ട്.
ഉം, എല്ലാം ഉണ്ട്. അല്ല, ഏറ്റവും കൂടുതൽ ഇറാനി ഫുഡാണ്. ഇറാനിയാ ചിക്കൻ്റെ ഏറ്റവും കൂടുതൽ. എന്തോ ഇറാനി പറഞ്ഞ.
കേൾക്കാത്ത പേരുകളല്ലോ അല്ലേ, കഴിച്ച് നോക്കിയിട്ടില്ലല്ലോ.
ആ, ഇസ്ലാമിക് കൺട്രിയിലെ കൂടുതലും.
ആ പിന്നെ വാഷ്റൂമും ഹാൻഡ് വാഷും എല്ലാം ഉണ്ട്, നല്ല നീറ്റായിട്ട്. പിന്നെ നമ്മൾ ബാത്റൂമിലോട്ടൊന്നും പോയിട്ടില്ല. പിന്നെ കുറച്ച് സമയം ഇങ്ങനെ മുറ്റത്തുകൂടെ ഇതുണ്ടല്ലേ ആൽഫ നടക്കുന്നത്, കയറണോ കയറണ്ടയോ, പിന്നെ മുന്നൂറ് രൂപ കൊടുത്ത് എടുത്തതല്ലേ എന്ന് വെച്ചിട്ട് നമ്മൾ ആദ്യം ഒന്ന് പോകാമെന്ന് വിചാരിച്ച് പിന്നെ ഏതായാലും നിൽക്കാം. അങ്ങനെ രണ്ട് കാലിലാണ് കേട്ടോ കുറച്ച് നേരം അവിടെ നിന്നേ. ആ ബോറടിയൊക്കെ നമ്മൾ അതിൻ്റെ അകത്ത് കയറിയപ്പോൾ മാറിയില്ലേ, നല്ല സന്തോഷമായിട്ട്. എത്ര സമയം നമ്മളിരുന്ന്,
അതിൻ്റെ അകത്ത് കയറിയാൽ പിന്നെ നമുക്ക് ഇറങ്ങാൻ തോന്നത്തില്ല. അങ്ങനെയല്ല, ഇരുന്ന് പോകും.
കുറേ സമയം നമ്മളിരുന്നില്ലേ. ഞാൻ വിചാരിച്ച് കയറി അവിടെ ഇറങ്ങണം, ഒന്നും കഴിക്കൂല. അങ്ങനെ ഞാൻ പറഞ്ഞു ചേട്ടാ എൻ്റെ അടുത്ത് വേറെ പുറത്ത് പോയിട്ട് എനിക്ക് ഫുഡ് മേടിച്ച് തന്നത്, ഞാൻ എന്തായാലും ഇവിടെ നിന്നൊന്നും കഴിക്കില്ല. അങ്ങനെ ഒരു മനസ്സില്ലാ മനസ്സോടെ കയറി കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് അവർ പറഞ്ഞത് നമ്മുടെ നമ്പർ വിളിച്ച് കേട്ടോ, വൺ ട്വൻറ്റി വൺ വിളിച്ചപ്പോൾ ഭയങ്കര സന്തോഷം. പെട്ടെന്ന് കയറി പോകാൻ പറ്റില്ല, നമ്മളധികം കാത്തു നിന്നില്ല എങ്കിലും പെട്ടെന്ന് എത്തിയല്ലോ. പിന്നെ അപ്പനും മോളും കൂടെ
കോക്പിറ്റിൽ കയറി.
രണ്ടുപേർക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്തായാലും ആ ആഗ്രഹം ഇന്ന് സാധിച്ചു കിട്ടിയല്ലേ.
എന്നിട്ട് കുറേ പേരെ പറ്റിച്ചു. ശരിക്കും ഫ്ലൈറ്റ് ഓടിക്കുന്നതൊക്കെ എല്ലാവരും വിചാരിച്ചു.
ശരിക്കും അങ്ങനെ വിചാരിച്ചു കേട്ടോ. കസിൻസിനെയൊക്കെ നമ്മൾ ഫോട്ടോ ഇട്ട് കൊടുത്തപ്പം ശരിക്കും റിന്നിയൊക്കെ വിചാരിച്ച് ശരിക്കും ആണ് അല്ലേ. നല്ല രസമായിരുന്നു ഇങ്ങനെ ഇരുന്നപ്പോൾ.
ആ, ആ,
ഇഷ്ടമായോ? എന്തായാലും ജീവിതത്തിൽ നടക്കാത്ത കാര്യമല്ലേ,
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
സംഭവിച്ചൂടാ എന്നൊന്നുമില്ല, പക്ഷെ സംഭവിക്കുമെന്നും അറിയില്ല, അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അങ്ങനെ പറയാം.
എന്തായാലും ഇപ്പം സംഭവിച്ചല്ലോ, പറന്നില്ലെങ്കിൽ അവിടെ അല്ല, അതെ അവിടെ ഇരുന്ന് പറത്തിയല്ലോ.
ഇതെല്ലാം ദിലീപിൻ്റെ ഡയലോഗ്, സംഭവിക്കാനുള്ള സംഭവിച്ചിട്ട് സംഭവിക്കാൻ.
അപ്പൻ്റെയും മോളുടെയും ആഗ്രഹം, അപ്പനും മോളെ പൈലറ്റ് ആകണമെന്ന് ഭയങ്കര ആഗ്രഹം, എപ്പോഴും പറയും നീ അത് പഠിച്ചോ മോളെ പഠിച്ചോ മോളെ. പക്ഷേ മോൾക്കത് താല്പര്യമില്ല.
ഞങ്ങൾക്ക് പിന്നെ തീരെ താല്പര്യമില്ലായിരുന്നു.
അങ്ങനെ നമ്മൾ ഫുഡിൻ്റെ അടുത്ത് വന്നു കേട്ടോ. ഫുഡിൻ്റെ അടുത്ത് വന്നപ്പോഴാണ് ഓഹ് ഞാൻ നേരത്തെ എന്തിനാണോ താഴെ നിന്ന് ഇവരോട് ഇങ്ങനെ വഴക്കൂടിക്കൊണ്ടിരുന്നത്, ഞാൻ വരില്ല വരില്ല, എനിക്ക് ഫുഡ് വേണ്ട ഫുഡ് വേണ്ട.
അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഒരാൾക്ക് ഇറങ്ങാൻ മടിയായിരുന്നു.
ഇങ്ങനെ സുഹൃത ജപം പോലെ ഞാൻ ഉരുവിട്ടോണ്ടിരുന്നു. ഓർഡർ ചെയ്തപ്പോഴും ഞാൻ പറഞ്ഞു ഞാൻ കഴിക്കില്ല ഞാൻ കഴിക്കില്ല.
ആ അമ്മ പറ എനിക്ക് വേണ്ട, ഞാൻ കഴിക്കൂല, നീ എൻ്റെ വായിക്കൂടെയാണോ കഴിക്കുന്നതെന്നൊക്കെ ചോദിച്ചു.
അങ്ങനെ ആദ്യം ആൽഫയും പറഞ്ഞാൽ എനിക്കും വേണ്ട ഇവിടുത്തെ ഫുഡൊന്നും താഴേന്ന് പറഞ്ഞു പറഞ്ഞു.
അങ്ങനെയൊന്നുമല്ല,
അത് കഴിഞ്ഞ് ചേട്ടായി മാത്രം പറഞ്ഞ് ഓർഡർ ചെയ്യാം. അങ്ങനെ ആദ്യം മസിൽ പിടിച്ചിരുന്നു വേണ്ട വേണ്ട എന്ന് പറഞ്ഞ്. പിന്നെ ഫുഡൊക്കെ കണ്ടപ്പം എൻ്റെ കിളി പോയി അല്ലേ.
കിളി വേണല്ല, കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് അത് തോന്നി കുഴപ്പമില്ല, നല്ലതാ, നല്ല ഒ സി ഡി ഉണ്ട്,
ആ നല്ല എന്താ അതിൻ്റെ അകത്ത് നല്ല നീറ്റ് ആൻഡ് ക്ലീനും നല്ല ഫുഡ്, ഒരു കുറ്റം പോലും പറയാനില്ല കേട്ടോ.
വൃത്തി.
താഴെ ഞാൻ വിചാരിച്ച ഫുഡൊന്നും കൊള്ളത്തില്ലായിരിക്കും, എനിക്കറിയില്ലല്ലോ, ആദ്യമായിട്ടല്ലേ നമ്മൾ പോകുന്നത്. പക്ഷെ അടിപൊളി ഫുഡാണ് കേട്ടോ, ആർക്ക് വേണേലും പോയിട്ട് കഴിക്കാം. ഇത് ഞാൻ എന്താ പറയുന്നത് വെച്ചാൽ പോയി പൊക്കി പറയുന്നൊന്നുമല്ല, ശരിക്കും എനിക്ക് മനസ്സുകൊണ്ട് എന്താ തൃപ്തിയാവുകയെന്നറിയില്ലേ.
ശരിക്കില്ലേ അമ്മയ്ക്ക് വൃത്തിയുടെ നല്ലൊരിതുണ്ട്. അപ്പം വൃത്തിയില്ലേ അമ്മ ഒട്ടും കഴിക്കൂല.
ഹെയർ ഹോസ്റ്റസാണ് നമ്മളടുത്ത് ഓർഡർ പോലും എടുക്കാൻ വരുന്നത്.
ഉഫ്, അതൊക്കെ കണ്ടപ്പോൾ എൻ്റെ അമ്മ ഫ്ലാറ്റായി.
പാവം. നമ്മൾ കൈ കഴുകാൻ പോലും വെള്ളം നമുക്ക് കൊണ്ടുത്തരും. ഇത്രയൊക്കെ ആരാ ചെയ്യുക അല്ലേ? ചില സ്ഥലത്തൊക്കെ നമ്മൾ പോയിട്ട് ടോക്കൺ എടുത്ത് കാത്തിരുന്ന് അല്ലേ, പിന്നെ വിളിക്കും, അപ്പോൾ പോയിട്ട് ഫുഡ് എടുക്കണം, അങ്ങനെയൊക്കെ ഇല്ലേ ചില ഹോട്ടലിൽ. പിന്നെ സൂഫി മന്തിയിൽ ഇതേപോലെ തന്നെ കേട്ടോ, നല്ല നമ്മളിരിക്കുന്നിടത്തെല്ലാം കൊണ്ടുത്തരും, നമുക്ക് സീറ്റാക്കിയിട്ട് വിളിക്കും, അതൊക്കെയാണ്. ഒരു പ്രാവശ്യം മാത്രമേ അവിടെ പോയിട്ടുള്ളൂ. അപ്പോൾ ആൽഫയ്ക്ക് ഓർഡർ ചെയ്ത ഫ്രൈഡ് റൈസ് അവർ മെനുവിൽ കാണിച്ചപ്പോൾ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കണ്ട ആർക്കോ ഫ്രൈഡ് റൈസ് അവർ കൊണ്ടുവന്നത്
ഫ്രൈഡ് റൈസ് മെനുവിലുണ്ടായിരുന്നു. Veg fried rice, chicken fried rice ഇല്ലായിരുന്നു.
ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ചോദിച്ചപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഓർഡർ ഫുഡ് വന്ന് അവർ തന്നെ നമുക്കെല്ലാം വിളമ്പിയൊക്കെ തരും കേട്ടോ. നല്ല എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. പക്ഷേ ഓരോ ഫുഡ് കാണുമ്പോൾ നമുക്കൊരു പേരൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ അതെന്താ എന്താന്നിങ്ങനെ ആലോചിക്കും. മെനുവിൽ ഞാനതൊന്നും കണ്ടിട്ടില്ല കേട്ടോ.
അല്ല, അവർ ചോദിച്ചാലേ മെനു തരുള്ളൂ.
ആ എല്ലാം ഉണ്ട്,
ഇപ്പം ഇന്നത്തെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് അവർക്കൊരു മെനു സെപ്പറേറ്റ് ഉണ്ട്. ആ മെനു നമുക്ക് ആദ്യം കൊണ്ടുത്തരും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചോദിക്കുന്നതൊക്കെ അവിടെ ഉണ്ട്. എന്നാൽ പിന്നെ അത് തന്നാൽ പോരെ.
എല്ലാ സംഭവങ്ങളും ഉണ്ട്. പിന്നെ ഞാൻ എൻ്റെ ഒരാഗ്രഹം ഉണ്ടായിരുന്നു കുനാഫ കഴിക്കണം. ഞാൻ വിചാരിച്ചു എന്തായാലും കുനാഫ ഉണ്ടാവും.
അതല്ല ഏറ്റവും വലിയ കോമഡി, അമ്മ പറഞ്ഞു, അമ്മയ്ക്ക് ഇവിടെ കഴിക്കണ്ടെന്ന് ആദ്യം പറഞ്ഞല്ലേ. അതേപോലെ എന്നോട് പറഞ്ഞു, എന്നാൽ നീ ചിക്കൻ ഫ്രൈഡ് റൈസ് ചോദിക്കില്ല എന്ന് പറയുമ്പോൾ നമുക്ക് പോവാന്ന് അമ്മ പറഞ്ഞില്ലേ.
ആര് ആ അങ്ങനെയെങ്കിലും ഒഴിവാകുമല്ലോ പറഞ്ഞില്ല ആഗ്രഹിച്ച സാധനം. അപ്പം അവർ പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മുടെ പുട്ടും കുറ്റി, പുട്ടും കുറ്റി എന്ന് അവർ പറഞ്ഞു.
പുറ്റും കുട്ടി.
പുട്ട് ഐസ്ക്രീമില്ലേ നമ്മുടെ പണ്ടത്തെ, ഇത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ അവിടെ കണ്ടപ്പോൾ അടുത്തൊരു ടേബിളിൽ ആരോ വാങ്ങിയപ്പോൾ എനിക്കത് വേണം അങ്ങനെ. അപ്പോൾ ഇവരാരും കഴിക്കില്ല, ഞാൻ തന്നെ കഴിക്കണം എന്ന് പറഞ്ഞു. ഇത്രയും ഒരു വലിയ പുട്ടും കുറ്റി ഐസ്ക്രീമിനെ കൊണ്ട് ഒട്ടും കഴിക്കാൻ പറ്റില്ല.
എന്നിട്ട് അവരെ സെർവ് ചെയ്ത് അമ്മ സെർവ് ചെയ്തു.
അവർ സ്പൂൺ എടുക്കാൻ പോയപ്പോൾ ഞാൻ വിചാരിച്ചു അവരെ ഇട്ട് ഇട്ട് തരുമായിരുന്നു. ഞാൻ ആ പിടപ്പം കൊണ്ട് ഇട്ട് കേട്ടോ. പക്ഷെ പുട്ട് ഓരോ ഓരോ കഷ്ണമായിട്ട് വന്ന്.
പൊട്ടി പൊട്ടി.
പിന്നെ ആ പുള്ളിക്കാരി വന്ന് എനിക്ക് ഇട്ട് തന്നു. വേണ്ട കുറച്ച് പിടച്ച് ഞാൻ അവിടെ കിടന്ന്. എന്നുവെച്ചാൽ അവർ സ്പൂൺ എടുക്കാൻ പോയതാണ്, ഞാനോർത്ത് ഇവിടെ വെച്ചിട്ട് പോയതായിരിക്കും. പിന്നെ നല്ല വേറെ എന്തൊരു സംഭവം ഉണ്ടായിരുന്നല്ലോ, അതെന്തായിരുന്നു ചോക്ലേറ്റിൻ്റെ, അത് മേടിച്ചാൽ ആരും കഴിക്കില്ല. പിന്നെ ഞാൻ ഒറ്റയ്ക്കിരുന്ന്
ഡാഡീസ് ചോയ്സോ അങ്ങനെ കണ്ട എൻ്റെ പേര്.
അടിപൊളി
വൈഫിൻ്റെ ചോയ്സ്, അപ്പൻ്റെ ചോയ്സ്, അമ്മയുടെ ചോയ്സ്, അങ്ങനെയൊക്കെ എൻ്റെ ഫുഡിൻ്റെ പേര് എഴുതി വെച്ചേക്കുന്നത്.
എല്ലാ ജ്യൂസുകളും ഉണ്ടായിരുന്നു, ഷേക്ക് എല്ലാം. പക്ഷേ വലിയ പൈസയല്ല കേട്ടോ. നമ്മൾ സാധാരണ ഒരു കടയിൽ പോയിട്ട് കഴിക്കുന്നതിൻ്റെ അത്രയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല പൈസ. ഫുഡ് അടിപൊളിയാണ്. കഴിക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ടൈഗർ റെസ്റ്റോറൻ്റ് അല്ലേ, ടൈഗർ
എയറോ ടൈഗറാണോ ടൈഗർ എയറോ ആണോ?
ആ പേര് ഇതിനകത്തുണ്ട് കേട്ടോ. ശരിക്കും ബന്നാർഘട്ട റോഡിലാണ് റോഡിലാണ് ഈ സംഭവം.
തിരിച്ചാണോ മറിച്ചാണോ അറിയില്ല, ഏതോ ഒന്നാ.
ഇത് വന്നിട്ടൊരു മാസമായെങ്കിലും നമ്മൾ പോകുന്ന ഇന്നാലേ എപ്പോഴും അതിൻ്റെ ചുറ്റിക്കൂടെ പോയിട്ട് ഇങ്ങനെ പറ എന്താ പറയുക, മണം അടിച്ച് വരുമെന്ന് പറഞ്ഞ പോലെ വരും. പക്ഷെ വണ്ടി പാർക്കിങ്ങും ആൾക്കാരെയും കണ്ടിട്ട് കണ്ണ് തള്ളിയിട്ട്.
അപ്പോൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ഫുഡൊക്കെ സെർവ് ചെയ്ത സുന്ദരി കൊച്ചിൻ്റെ കൂടെ ഞങ്ങൾ നിന്നിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. വീഡിയോ വീഡിയോ എടുത്തിട്ട് വീഡിയോ എടുത്തത്. പിന്നെ നല്ല സന്തോഷമായി, നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ.
ഫോട്ടോ എടുത്തു.
എന്താ പറയുക, ഫുഡ് കഴിച്ച് വയസ് വയറും മനസ്സും എല്ലാം നിറഞ്ഞ് നമ്മൾ അവിടുന്ന് യാത്രയാവുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയിട്ട് ട്രൈ ചെയ്യണം, അടിപൊളിയാണ്. നമുക്കും ഇങ്ങനെ കാണുമ്പോൾ തോന്നും എന്തോ എന്നൊന്നും അറിയത്തില്ലല്ലോ അതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ്. പക്ഷേ ഫുഡെന്ന് പറഞ്ഞാൽ നമ്പർ വൺ ഫുഡാണ്, നല്ല അടിപൊളിയാണ്, നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. നമ്മുടെ ബിരിയാണിയൊക്കെ ഉണ്ട്, പൊറോട്ടയുണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് യാത്ര പറയുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.